കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുന്നു. വെള്ളത്തിന്റെ കുത്തൊഴുക്ക്. നാല് ജില്ലക്കാർക്ക് അതീവ ജാഗ്രത. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പലയിടങ്ങളിലും മണ്ണിടിച്ചിലും വെള്ളക്കെട്ടും രൂക്ഷമാണ്. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എറണാകുളം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ ഉയർന്ന തിരമാലകൾക്കും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേരള തീരത്ത് നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ദശാംശം നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. ആയതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിക്കുന്നു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. വയനാട്ടിൽ സ്കൂളുകളിലടക്കം ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുവരെ രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ചു പേരെയാണ് ക്യാമ്പുകളിൽ പ്രവേശിപ്പിച്ചത്. ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മുത്തങ്ങാവനത്തിൽ അകപ്പെട്ടുപോയ അഞ്ഞൂറോളം പേരെ പുലർച്ചെയോടെ കനത്ത മഴയെ അവഗണിച്ച് പോലീസും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. K S R T C ബസ്സുകൾ, ലോറികൾ, കാറുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളിലായി അഞ്ഞൂറോളം പേരാണ് വനമേഖലയിൽ ഉണ്ടായിരുന്നത്. ഇവരെയാണ് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. ഇന്നും ചിറ്റൂർ പുഴയിൽ മൂന്ന് കുട്ടികളാണ് കുടുങ്ങിയത്. ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലിലൂടെയാണ് മൂന്ന് കുട്ടികളെയും രക്ഷിക്കാനായത്. ചെറിയ ഇടവേളകളിൽ പെയ്യുന്ന വലിയ മഴയാണ് ഇപ്പോൾ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റമാണ് ഇതിന് പ്രധാന കാരണം. സാധാരണ കാലവർഷത്തിൽ അന്തരീക്ഷം മിക്കപ്പോഴും മൂടിക്കെട്ടി നിൽക്കും, തിരിമുറിയാതെ പെയ്യും. ഈ രീതിയാണ് പണ്ട് മുതൽ കണ്ടുവരുന്നത്. ഇപ്പോൾ അത് മാറി. ശക്തിയായി മഴ പെയ്യുന്നു, വീണ്ടും ശക്തിയായ മഴ, പിന്നാലെ ഇടവേള. ഈ പാറ്റേണിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. എക്സ്ട്രീം വെതർ കണ്ടീഷൻസ് അഥവാ തീവ്രത കൂടിയ വെതർ പാറ്റേൺ, അതിതീവ്രമായ മഴ, അതിതീവ്രമായ ചൂട്, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ പൊതുവിൽ ഭൂമിയുടെ ചൂടും അന്തരീക്ഷത്തിന്റെ ചൂടും കൂടിയിട്ടുള്ളതായാണ് പഠനങ്ങൾ പറയുന്നത്. ഇതുമൂലം കൂടുതൽ ജലം നീരാവിയാവുകയും ബാഷ്പീകരിക്കപ്പെടുകയും ഇത് കൂടുതൽ മഴയുണ്ടാകാൻ കാരണമാവുകയും ചെയ്യുന്നു. ചില ഭൂപ്രദേശങ്ങളിൽ ജലം കൂടുതലായി നീരാവിയാകുന്നത് വരൾച്ചയ്ക്ക് വഴിവെക്കും. അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ അതിവൃഷ്ടിക്കും വഴിവെക്കും. ആഗോളതാപനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന ദോഷഫലം ഇതാണ്. ഈ പാറ്റേൺ ആണ് ലോകമെമ്പാടും കണ്ടുവരുന്നത്. കാലാവസ്ഥാ മേഖലയെ സംബന്ധിച്ച് ഇത് ഒരു പുതിയ പ്രതിഭാസമാണ്. News desk, Keralakaumudi.